ആ കയറുക കയറുക, വാ
കൊച്ചേട്ടാ,
വാടി വാടി, ഇങ്ങോട്ട് വാ.
പെട്ടെന്ന് വാ. വാ,
ആരെങ്കിലും കാണും.
ആ പിന്നെ നീ അകത്തോട്ട് വെക്കോ.
ശരി,
ചെല്ല് ചെല്ല് ചെല്ല്.
ആരും കണ്ടില്ലെന്നാ തോന്നുന്നത്.
കൊച്ചേട്ടൻ്റെ ഒരു കാര്യം.
ആ കഥ നടച്ചിട്ട്.
പെട്ടെന്ന് ആട്ടാ ചെല്ലി, ഈ സാധനത്തിനും കൊണ്ട് അകത്തേക്ക് പോകും.
ഇത് അണ്ണനോ പിന്നെ കഥ അടയ്ക്കാതിരിക്കാക്കോ?
ഇതെന്താ അണ്ണാൻ ചാടി കളിക്കണം? ആകെപ്പാടെ പൊടിക്കുപ്പിടെ നീളമുള്ളൂ. ഇങ്ങോട്ട് മാറിക്കേ. പോ പോ, ഇതൊക്കെ ബാക്കി കാര്യമൊക്കെ ഞാനേറ്റ് പൊയ്ക്കോ.
ആ
ആ ഇവിടെ നിന്ന് വട്ടം കറങ്ങുന്നത് അങ്ങോട്ട് ചെല്ലി, സമയം കളയണ്ട, ചെല്ലി. ആ നിക്ക് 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 നിക്ക്.
അയ്യോ, എന്തുവാ കാശ് തരുമല്ലോ?
ആ കാശിക്കുന്നേ. ആ അതൊക്കെ പിന്നെ പറയാം, ഇങ്ങനെ കാശിക്കുന്നേ.
ഇയാളെന്തിനാ ആക്രാന്തം പിടിക്കുന്നത്?
എന്തിനാ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തന്നാ പോരെ. ആ കാര്യം പോയി നടത്ത്.
പിന്നെ ഇതേ, ഇതാരോടും പറയല്ലേ.
ഓ കാശിലൊക്കെയാണ് കാര്യം. ഇങ്ങോട്ട് വാ. അത് പിന്നെ ഞാൻ പറയുവോ? ഞാനായിട്ട് എന്റെ കഞ്ഞി പാറ്റയിടുവോ?
അതെ, പിന്നെ സമയത്തിനൊക്കെ ഭയങ്കര വിലയാ.
സമയത്തിന് വിലയാണ്, സാധനത്തിന് വിലയാണ്.
ആഹാ, സാധനം എന്തിയേ?
ആ അയ്യേ സാധനം.
സാധനം കുപ്പിയേ.
ഓ മറ്റേ സാധനം അത് ഇതിനകത്തിരിപ്പുണ്ട്.
ആ അയ്യേ, നല്ല സാധനമാന്നേ.
Super super.
അപ്പൊ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ.
ആ
വെള്ളവും ഗ്ലാസും ഒക്കെ അവിടെ.
ആ ഫ്രിഡ്ജിലുണ്ട്.
ഓ ഓ ഏ ഏ ആ
ചെല്ലി ചെല്ലി. ആ ഓ ആ പിന്നെ ഒരു മണിക്കൂറേ ഉള്ളൂ. ഞാൻ കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വരും.
വരുവോ?
ആ
ഇത്തിരി താമസിച്ച് വന്നാ മതി.
അയ്യോ ഈ ശരീരത്തിനാ?
എന്ത്? അതെ.
ആ നിക്ക് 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 ഒരു മിനിറ്റ്. ആ
പേടിക്കണ, ഇത് ഞാനല്ല, സെക്യൂരിറ്റിയാ.
അയ്യോ ഇത് അതിനല്ല, കർട്ടൻ ഇടാനാ. എന്റെ ജീവനിപ്പോ പോയേനെ.
കർട്ടനിടാൻ പോയവരുടെ എന്ത് ചെയ്യുക?
കൊച്ചേട്ടാ, കൊച്ചേട്ടാ,
എടി ഞാൻ വരുന്നെന്ന്.
ആ ആ ഭയപ്പെടണ്ട, ഞാൻ പുറത്തുണ്ടാവും. വേഗം ആകണം.
ആ
ആ നാണം കണ്ടില്ലേ?
കേടായി.
ഇട്ടാ
ആ ആ ചെന്നോളൂ ചെന്നോളൂ, എല്ലാം പറഞ്ഞ പോലെ തന്നെ.
കറക്റ്റ് ഇട്ടാ. ആ ഓ ഇച്ചിരി സമയം എടുക്കും കേട്ടോ.
ആ ആ വേറൊന്നും എടുക്കരുത്.
ചേട്ടൻ ഇതെവിടെ പോയി കിടക്കുന്നു?
ഒന്നും എടുക്കാനില്ല. എന്നെ കൊണ്ട് ഒരുപാട് സമയം എടുപ്പിക്കണേ.
കൊച്ചേട്ടാ,
ഒരു ചെറുത് ഇട്ടിട്ട് പോയാലോ. ആ പിന്നെ
കൊച്ചേട്ടാ, ഒന്ന് വാ പെട്ടെന്ന്,
വരുവാ.
ഇങ്ങോട്ടൊന്ന് വാണേ.
എടി വരുവാന്ന്.
ഒന്ന് വരുന്നുണ്ടോ?
എടി ബാറ്ററി ഡൗൺ ആണെന്ന് തോന്നുന്നു. ബാറ്ററി ഞാനൊന്ന് ചാർജ് ചെയ്ത് നോക്കട്ടെ.
ബാറ്ററിയോ? എത്ര നേരമോ ഞാൻ കാത്തിരിക്കുന്നു.
ആ
ഈ ചേട്ടൻ എന്തോ എടുക്കുവാ അവിടെ? അമ്മച്ചിക്ക് മരുന്നെടുത്തു കൊടുക്കാൻ നേരമായെന്ന്.
ഓ അതാണിപ്പോ വലിയ കാര്യം. അതിനു മുമ്പേ ഞാൻ ഇച്ചിരി മരുന്നടിക്കട്ടെ. വരുമല്ലയോ?
ആ, ഞാനങ്ങ് പേടിച്ചു പോയി.
എന്തിനാണ് നീ കിടന്ന് അലർന്നേ? എന്തില്ലേ?
ആ സെക്യൂരിറ്റിക്കാരനെ.
അയ്യോ, അവൻ നിന്നെ വല്ലതും ചെയ്തോ? പിന്നെ?
ഇല്ല, എന്നാലും ഞാനങ്ങ് പേടിച്ചു പോയി.
ആ
എന്തിനാ കൊച്ചേട്ടാ കാശ് ഇങ്ങനെ വെറുതെ കളയുന്നത്?
എടി നോക്ക്, നമുക്ക് ഈ ഫ്ലാറ്റിൽ രണ്ട് മുറിയല്ലേ ഉള്ളൂ. ഒരു മുറിയിൽ നിന്റെ തന്തയും തള്ളയും ചാകാൻ കിടക്കണം. ഒന്നിലാണെങ്കിൽ നമ്മളെ ഇടങ്ങഴി പിള്ളേരും.
എന്ന് വെച്ച് എനിക്കവരെയും കൊല്ലാൻ പറ്റുമോ?
അവരെ കൊല്ലണ്ട, പക്ഷേ നിന്നെ ഞാൻ ഇന്ന് കൊല്ലും.
ഒന്ന് അടങ്ങിയിരിക്കുന്നു കൊച്ചേട്ടാ, ഒരു നാണമില്ല.
ആ, എന്തിനാണ്ടി കാണിക്കുന്നത്? നമുക്കഞ്ചാറ് പിള്ളേരായില്ലയോ? അയ്യോ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ആര് കാണാനിരിക്കുന്നു? ഈ നിമിഷത്തിന് വേണ്ടിയിട്ടാ ഞാൻ കാശ് എണ്ണി എണ്ണി കൊടുത്തത്. അതുകൊണ്ട് ഞാൻ ഈ ഉടുപ്പൊന്ന് ഉരട്ട്. അതെ അതെ, ഇതങ്ങോട്ട് കെട്ടുവെക്ക്. ഒരു ഒരു ഓ, ചാർജ് പോയി, ഒന്നുകൂടെ വിട്ടാലോ?
ഒന്ന് വേഗം പോയിട്ട് വാ
ആ, നീ സാരി ഒന്ന് മാറ്റിക്കേ. ആ ആ ഓ, ഓർക്കയാ. റഷ്യക്കാരന്മാര് പറയുന്നു ഇത് കഴിച്ച 8 കുതിരയുടെ ശക്തിയാണെന്ന്. ഇവിടെ ഉള്ളവന്മാര് പറയുന്നു ഇത് കഴിച്ച ആരോഗ്യത്തിന് ഹാനികരമാണെന്ന്. 8 കുതിരയുടെ ശക്തി പോയിട്ട് ഒരു കുതിരയുടെ വാലെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. വെള്ളയ്ക്ക് അക്ഷരത്തിൽ എഴുതി വച്ചിരിക്കുന്ന മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന്. ഒന്ന് കാണണം വീറേന്റെ മുമ്പിൽ ക്യൂ. ആ അത് പിന്നെ കുടിക്കാതിരിക്കുവോ? 10,500 രൂപ അവന് കൊടുത്തിരിക്കുകയില്ലയോ? ഈ ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ ജാതിയും മതവും നോക്കാത്തത്.
കൊച്ചേട്ടാ.
ഓ ഓ, ചങ്ക് കത്തണു. അയ്യോ, എന്തുവാ ഇത്? ഒരു എരിവും പുളിയില്ലല്ലോ. ഇതില് കുതിരയും വാലും ഒന്നും കാണുന്നില്ല. പുതിയ ബ്രാൻഡ് വല്ലതും ആണോ?
കൊച്ചേട്ടാ,
വരുവാന്നേ, ഞാൻ കുതിര നോക്കുക. അയ്യോ അയ്യോ,
അയ്യോ, ചേട്ടാ.
മാല മാല കിടന്നോണ്ടാ കേട്ടോ. ഊരിയിരിക്കാം. ഇത് അങ്ങോട്ട് വെച്ചേ, അങ്ങോട്ട് വെച്ചേ. ഇങ്ങോട്ട് വാ. ഓ, ആരാണത്? ആരാണെന്ന് നോക്കിയിട്ട് വരാം. ചിലപ്പോ ആ സെക്യൂരിറ്റി ആണെങ്കിലോ. അവനെ ഞാൻ ഇത് നോക്കി. ആരാണത്? ആരെന്ന്? ആരാടാ ഈ ടിവിയുടെ ഓളിയം കൂട്ടിയത്?
കൊച്ചേട്ടാ, ആരാ അവിടെ കൊച്ചേട്ടാ?
ഇതെവിടെ പോയി?
ആരുമില്ലേ കൊച്ചേട്ടൻ? ഇങ്ങോട്ട് പോരെ,
ഇനി ഇതിനകത്തെങ്ങാനും കാണുവോ?
ഒന്ന് വാ കൊച്ചേട്ടാ.
ഇടി വരുവടി. കുതിര അല്ല, എൻ്റെ ഒരു സാധനം പോയി.
എന്ത് സാധനമാ?
അത് എടി നിന്നോടത് പറയാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞ്.
ഇങ്ങോട്ട് വാ കൊച്ചേട്ടാ. ഒന്ന് അമ്മയ്ക്ക് മരുന്ന് കൊടുക്കാൻ നേരമായിന്ന്.
എടി ഇപ്പൊ മരുന്ന് അത്
എന്നതാ പോയേന്ന്?
എന്നെ എടി നിന്നോട് പറയാൻ ഒക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ശോ,
ഒരു സ്വസ്ഥതയും തരത്തില്ലല്ലോ.
കൊച്ചേട്ടൻ നേരം വെറുതെ കളയുക.
ഓ, ഇത് ഓഫ് ചെയ്ത് വെച്ചേക്കാം, പിന്നല്ലാതെ.
കൊച്ചേട്ടനൊന്ന് വരുന്നുണ്ടോ?
ശോ, എന്നാലും എൻ്റെ കുപ്പി ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് സമാധാനമായിട്ടൊന്ന്
ഞാനിപ്പോ കളഞ്ഞു പോവും. ഓ, ഇന്ന് അമ്മയുടെ പള്ള വെക്കേണ്ടി വരും. ഒന്നിങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാ.
സനിയ, എൻ്റെ മോളെ, സനിയ, സനിയ മർഷ ഇൻസ്പിരേഷൻ. നീ വലിയ കളിക്കാരിയാണെന്നറിയാം, എന്നാലും നിന്റെ പടത്തിലെങ്കിലും ഒന്ന് തൊട്ടു നോക്കട്ട്. സനി, സനിയ. ഓടിയോ ഓടിയോ ഇങ്ങോട്ട് ഓടിയോ, ഓ ഓടി ഓടി ഓടി, അയ്യോ അയ്യോ, ഓ കുത്താൻ എനിക്കറിയത്തില്ല. അയ്യോ സ്വിച്ച് എവിടെ? അയ്യോ എന്റെ സ്വിച്ച് എനിക്കറിഞ്ഞൂടാ. അയ്യോ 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 അയ്യോ, ഓ ഓ ഓ ഓ
അയ്യേ, ഇതെന്ത് വൃത്തികെട്ട പണിയാ ഇത്?
അയ്യോ അയ്യോ, ഇയാളെന്തുവായി പറയുന്നത്? ഇയാളെ
മനുഷ്യർ കാണിക്കുന്ന പണിയാണിത്. ഇതെന്ത് പണിയാ ഇത്?
തെറ്റിദ്ധരിച്ചിരിക്കുക.
നിങ്ങളുടെ ഒച്ചയൊക്കെ താഴെ കേൾക്കായിരുന്നല്ലോ. എന്റെ പണി പോയി തന്നെ. ഇങ്ങ ഇറങ്ങിയ രണ്ടുപേരും ഉരുണ്ട് കളിക്കാൻ ഇങ്ങ ഇറങ്ങിയേ.
ഇയാൾ എന്തോ എടോ, ഇത് ആ സാനിയെ കൊച്ചു ചെയ്ത പണിയാ.
ഇങ്ങോട്ട് ഇറങ്ങ്. വാ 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 വാ. ആ പിടിയാനേം കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങ്.
വരിക വരിക വരിക, പൊങ്ങ പൊങ്ങ,
വിട്ട ഇങ്ങോട്ട് വാ വാ വാ.
വരുവാന്നേ വരുവാ. ഇടിയാ ഉടുപ്പ് മുണ്ടും എടുത്തോ.
ആ ഉടുപ്പും മുണ്ടൊക്കെ പിന്നെ എടുക്കാം. ഇങ്ങ ഇറങ്ങ്.
വരിക.
എന്റെ നടു പോയി.
ഇങ്ങോട്ട് ഇറങ്ങ്. ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചപ്പം ഒരു പൊടിക്കുപ്പിയും പിടിയാനും.
ഇയാളെ ഒരു സഹായം. എന്റെ
ഇറങ്ങ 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 ഇറങ്ങ. ഓ, ഈ പൊടിക്കുപ്പി കാരണം ഓ എന്റെ പണി പോയി തന്നെ.
നിനക്കൊരു പണി ഞാൻ വച്ചിട്ടുണ്ട്. ആ.
ഇനി പണിയൊന്നും കൊടുക്കാൻ നിൽക്കണ്ട, വാ.
അപ്പൊ പണി നടന്നില്ലേ?